ഹലോ, ഹായ്, നമസ്കാരം. ഇതൊരു ആപ്പിൾ മരമാണ്. ഞാൻ കുറേ ആയി വളർത്തണം, ഒരു വർഷത്തിന് മുകളിലായി വളർത്താൻ തുടങ്ങിയിട്ട്. ഇത് പൂക്കൂലാന്ന് ഓർത്തിരിക്കുകയായിരുന്നു. ഞാനിപ്പോൾ അത് വെട്ടിക്കളയാം, കളഞ്ഞ് ഒഴിവാക്കാമെന്നൊക്കെ ഓർത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ അപ്രതീക്ഷിതമായിട്ടൊരു പൂ കണ്ടു. ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ. ആദ്യമായിട്ടാണ് ആറ്റ് നോറ്റിങ്ങനെ കൊണ്ടുനടന്നൊരു സാധനമാണിത്. മഴ പെയ്യുമ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ പോവും. ഇതൊരു ഗ്രോ ബാഗിലാണ്. കഴിഞ്ഞ ദിവസം ഗ്രോ ബാഗിലേക്ക് മാറ്റിയത്. ഒരു കവർ, ചെറിയ കവറിലായിരുന്നേ, ഇപ്പോൾ ഒരു വലിയ കവറിലേക്ക് മാറ്റി. ഇതിങ്ങനെ പൂക്കുന്നൊന്നും ഓർത്തില്ല, പക്ഷെ ഇപ്പം നോക്കിയപ്പോൾ അതിങ്ങനെ പൂത്ത് നിൽക്കുന്നു. അങ്ങനെ അതിൻ്റെ ഇല. ആപ്പിൾ മരം വളരെ ചുരുക്കം ആൾക്കാരായിരിക്കും കണ്ടിട്ടുണ്ടാവുള്ളൂ. ശരിക്കും ഒറിജിനൽ ആപ്പിൾ മരം തന്നെയാണിത്. ഞാൻ വാങ്ങിയിട്ടൊരു വർഷമായി. ഇത് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇതിൻ്റെ ഇലയ്ക്ക് കാണുന്ന പേരയുടെ ഇല കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട. ഇതാണ് ആപ്പിൾ, ഇതാണ് അതിൻ്റെ ഇല, ഇതാണ് അതിൻ്റെ പൂവ്. ഇത് അന്ന ഗോൾഡ്, രണ്ടെണ്ണം ഉണ്ട്. ഇതിപ്പോൾ ഏതാണെന്ന് എനിക്കറിയില്ല. ഒരെണ്ണം ഇതാണ്. ഇതിലൊരു സ്ഥലത്ത് മാത്രമാണ് പൂത്തിട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ ഇത് പറിച്ചു കളയാം എന്നുള്ള രീതിയിൽ തന്നെ ഇരുന്ന് ഇന്ന് കളയാം എന്നൊക്കെ ഓർത്ത് വന്നതാണ്. അപ്പോൾ നോക്കിയപ്പോഴാണ് അത് കണ്ടത്. അതുകൊണ്ടാണ് ഇത് വീഡിയോ എടുത്തത്. ഇനി ആപ്പിൾ ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഉണ്ടായിട്ടുണ്ടെന്ന് പറയണു പലരും, പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, കേരളത്തിലുണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയണു. അതാണ് അതിൻ്റെ ഇല. പിന്നെ അതിൻ്റെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, അതൊരു കാണിച്ചു തരാം. വേറെ ഒരിടത്തും പൂത്തേക്കണ കാണുന്നില്ല. വേറെ എവിടെയും പൂത്തിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇതാണ് ഇതിൻ്റെ പൂവ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ആപ്പിളിൻ്റെ പൂവ് കാണുന്നത്, ഞാൻ കണ്ടിട്ടില്ല. ഇതാണ് മറ്റത്.
ഇത് കണ്ടാൽ വേർതിരിവൊന്നുമില്ല, എല്ലാം ഒരുപോലെ തന്നെ നമുക്ക് തോന്നും. പക്ഷേ ഇതിന് അവർ തന്ന ആൾ പറഞ്ഞത് അന്ന ഗോൾഡ് നാല് ഐറ്റം നമ്മുടെ ഇവിടെ കായ്ക്കുമെന്നാണ് പറഞ്ഞത്. ഇത് കായ്ച്ചാലും വലിയ സെറ്റപ്പൊന്നും ആയിരിക്കില്ല. പിന്നെ ഒരു മോഹം, ആപ്പിള് അവിടെ പോയി കാണാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഉണ്ടായ സ്ഥലത്ത് നമ്മുടെ വീട്ടിൽ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായെന്നും പറഞ്ഞാൽ അഭിമാനിക്കാമല്ലോ. ഇത് കായ്ക്കില്ല എന്നാണ് എല്ലാവരും പറയണത്. പക്ഷെ ഇത് പൂത്തിട്ടുണ്ട്. ഇതിലും വലുത് പൂക്കാത്തത് ഇവിടെ നിൽപ്പുണ്ട്. ഞാൻ വാങ്ങിയ സ്ഥലത്ത് നിന്ന് തന്നെ വാങ്ങിയതാണ്. ഇപ്പോൾ പൂത്തിട്ടുണ്ട്. എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ കണ്ടറിയണം. ഇതും ഗ്രാഫ്റ്റാണ് കണ്ടോ. Okay, thank you.